ഇതാണ് കാർത്യായനി റെസ്റ്റോറൻറ്റ് കേട്ടോ. കാർത്യായനി റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. നല്ല തിരക്കാണ് കേട്ടോ അത്. ഇന്ന് നമ്മൾ ക്രിസ്മസിൻ്റെ ദിവസമാണ്. അപ്പോൾ ഒരുപാട് കാറുകൾ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് കാറുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കാണ്. സീറ്റൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അകത്തേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ പാർക്കിംഗ് ഏരിയ ഇവിടെ ഫുള്ളായിട്ട് നമ്മൾ റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ അകത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അകത്തേക്ക് പോയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. ഇത് രണ്ട് നില വീട് പോലുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. എന്തായാലും ഇവിടെ ഫുഡ് നല്ല ഫുഡാണെന്ന് ആണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതിനനുസരിച്ച് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പതുക്കെ അകത്തേക്ക് പോകാം. ആ വാതിക്കലൊക്കെ നല്ല കല്യാണ വീട് പോലെ നല്ല തിരക്കാണ്. ആളുകളൊക്കെ വെയിറ്റിങ്ങിലാണ്. അകത്ത് സീറ്റില്ലാത്തതുകൊണ്ട് ആളുകളൊക്കെ പുറത്ത് വെയിറ്റിംഗ് ആണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും നമുക്ക് അകത്ത് ഒന്ന് കയറി നോക്കാം, എങ്ങനെയുണ്ട് അകത്തുള്ള സെറ്റപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതകത്തേക്കുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെ എനിക്ക് കാണുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്തേക്ക് കയറി കഴിയുമ്പോൾ അകത്ത് ടേബിൾ സൗകര്യങ്ങൾ ഉണ്ട്, പല റൂമുകളായിട്ടുണ്ട്. അപ്പം നമുക്ക് എവിടെ എന്താക്കിയാന്ന് നമുക്ക് പതുക്കെ ഒന്ന് ചോദിച്ചു നോക്കാം ആരോടെങ്കിലും. പുറത്ത് ഇത്ര സ്ഥലമുള്ളോ ഇരിക്കാനായിട്ട്?
ആ പിന്നെ ഇവിടെ ആളാ തിരക്കാണ്.
ആ ആ ഓക്കെ,
കാരണം
അവിടെ ഇരിക്കാം അല്ലേ? ഇവിടെ ഇല്ല, അത് കഴിച്ചു കഴിഞ്ഞാന്ന് തോന്നുന്നു.
പണി.
പൈസ റിസർവ് ചെയ്യണോ?
ഇല്ല, റിസർവ് ഇല്ല സാർ. നമുക്കിവിടെ വരുന്നവർക്ക് ആ കൊടുക്കുക.
ഫസ്റ്റ് കം ഫസ്റ്റ് എന്നുള്ള രീതിയിലാണല്ലേ? ഓക്കെ. അപ്പം ഞങ്ങൾക്ക് എപ്പോഴാണ് സീറ്റ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
ആ ഓക്കെ ഓക്കെ, അത് മനസ്സിലായി സാർ. ഇപ്പോൾ വന്നിട്ട് എത്ര നേരം, എത്ര പേരാ നിങ്ങൾ?
വന്നിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളേ. ഞങ്ങൾ രണ്ടുപേര്. ഈ ആ
രണ്ട് പേരല്ലേ? അപ്പം നമുക്ക് ഈ ഫോറിൻ്റെ ടേബിൾ ഒഴിവാവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തരാം. ഒരു പേര് സാബു.
സാബു സാബു
ഓക്കെ, രണ്ട് പേരല്ലേ? പുറത്ത് വെയിറ്റ് ചെയ്യും.
ശരി, അപ്പോൾ വിളിക്കുമോ നിങ്ങൾ?
ആ, ഞങ്ങൾ ഈ ടേബിൾ ഒഴിവാവണ അനുസരിച്ച് വെയിറ്റിങ്ങിലുണ്ട് ആള്.
ഓക്കെ ഓക്കെ, ശരി ശരി. Yes yes. ഞങ്ങൾ
വിളിക്കാല്ലേ?
അപ്പോൾ നമ്മുടെ പേരൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പേര് കൊടുത്തിട്ട് നമ്മൾ അവർ ടേബിൾ ഒഴിയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വിളിക്കും കേട്ടോ. അത്തരത്തിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഫ്രണ്ടിലേക്കൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഇതുപോലെ സീറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അവരുടെ പേരൊക്കെ അവിടെ ആദ്യം രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് സീറ്റ് കാലിയാവുന്നതിനനുസരിച്ചിട്ട് അവർ വിളിച്ച് നമ്മളെ ടേബിൾ ഫ്രീ ആക്കി തരും. അപ്പോൾ നമുക്കവിടുന്ന് ഫുഡ് പോയി കഴിക്കാം. എന്തായാലും നമുക്ക് ഇവിടുത്തെ ഒരു ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാം, എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി നോക്കാം. ആ അത് കുഴപ്പമില്ല. നമ്മളിപ്പോൾ കാർത്യായനി റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിലാണ് കേട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ നല്ല റഷാണ്. ഇവിടെ വന്നിട്ട് പേര് നമ്മളിവിടെ എഴുതി കൊടുക്കണം. വന്നിട്ട് ഫസ്റ്റ് കം ഫസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് അവർ സ്പേസ് ആയി കഴിയുമ്പോൾ വിളിച്ച് നമുക്ക് സീറ്റ് തരികയാണ് ചെയ്യുന്നത്. അത്രയും നല്ല റഷ് ഉണ്ടെന്ന്. ഇത് കണ്ടോ, റഷ് കാണിച്ചു തരാം കേട്ടോ. ഊഴമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഊഴമായി നമുക്ക് പോയി ഫുഡ് കഴിക്കാനായിട്ട് നോക്കാം കേട്ടോ. എവിടെയാണ്? Last one. Okay okay okay.
പൊന്നിനൊരു ഫിഷ് ഫ്രൈ പറയണോ കേട്ടാ.
എന്താ ഞാൻ പറയാം. ഇവിടെ ടുഡേ സ്പെഷ്യൽ ബോർഡൊക്കെ കണ്ടോ. അങ്ങനെ നമുക്കിവിടെ ഇന്നത്തെ ഐറ്റംസൊക്കെ നോക്കാം. എന്തായാലും ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇസുവിന് ആദ്യം തന്നെ കുറച്ച് ഫുഡ് അവർ കൊണ്ടു തന്നു കേട്ടോ. അതിനുശേഷം നമ്മളിതേ ഓർഡർ ചെയ്ത ഫുഡ് ഇതാ എത്തിക്കഴിഞ്ഞിട്ടോ. കരിമീൻ ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ വറ്റ ഫ്രൈ ഉണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ കാളാഞ്ചി കറിയുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളിന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് അവർ ക്രമീകരിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ഫുഡും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവരൊക്കെയാണ് സെർവ് ചെയ്യുന്നത് കേട്ടോ. അവിടെ ലേഡീസൊക്കെ ഉണ്ട്. എല്ലാവരും നല്ല മാന്യമായിട്ടുള്ള സർവീസാണ്, നല്ല പുഞ്ചിരിച്ചുകൊണ്ടാണ് അവർ സെർവ് ചെയ്യുന്നത് കേട്ടോ. ഇതാ നമുക്ക് ഫുഡ് കണ്ടോ, അവർ ട്രെയിലാണ് തന്നിരിക്കുന്നത്. അതുപോലെ ആ സൈഡ് ഡിഷൊക്കെ അവർ ആവശ്യത്തിന് വിളമ്പി നമുക്ക് തരും. തട്ടിപ്പോരുത് കേട്ടോ.
ഇത് കഴിക്കട്ടെ മാ, തരട്ടെ?
കരിമീനൊക്കെ നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആണ് കേട്ടോ. നല്ല ഫ്ലഷ് ആണ്, അടിപൊളിയാണ് കണ്ടോ. സോഫ്റ്റ് ആയിട്ട് എടുത്ത് കഴിക്കാം നമുക്ക്. എൻ്റെ ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി ഫുഡ്. ഇത് ചെമ്മീനും മാങ്ങയും ഇട്ടൊരു കറിയുണ്ട്, ഉണക്ക ചെമ്മീൻ. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കറി, അടിപൊളി.
ചെമ്മീനും മാങ്ങിട്ട കറിയല്ലേ? ആ, നമുക്ക് തോരനുണ്ട്, അച്ചിങ്ങ തോരനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അതാണ്. ഉം തോരനുണ്ട്.
അച്ചിങ്ങ തോരനുണ്ട്.
നോർമൽ ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എല്ലാത്തിനും. പിന്നെ ഇവിടുത്തെ ചേച്ചിമാരൊക്കെ ഭയങ്കര സ്നേഹത്തോടെ ഇഷ്ടമായിട്ട് വിളമ്പി തരണം.
കിട്ടിയില്ലെന്ന് പറഞ്ഞു നിന്നോട്. ഇതുണ്ടോ, അത് ചെമ്മ കരിമീൻ ഫ്രൈ ആണ്. ഇത് നമ്മുടെ ഇത് കാളാഞ്ചി കറിയാണ്. പിന്നെ ചെമ്മീൻ ഫ്രൈ ഉണ്ട്. ഇത് വറ്റ, വറ്റയല്ലേ പറഞ്ഞു നമ്മൾ, വറ്റ ഫ്രൈ ഉണ്ട് കേട്ടോ. ഇപ്പം എല്ലാം നല്ല ഫുഡാണ് കേട്ടോ. നമുക്ക് കഴിച്ചു തീർക്കാൻ പറ്റാത്ത ഫുഡാണ്. അപ്പോൾ അത് നമ്മൾ നല്ല സർവീസുമാണ് കേട്ടോ. അവിടെ സ്റ്റാഫൊക്കെ നല്ല സർവീസുമാണ്. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ട് നല്ല സ്മൈലി ആയിട്ട് വന്നിട്ടാണ് എല്ലാം സെർവ് ചെയ്യുന്നത് കേട്ടോ. നമുക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. എന്തായാലും നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മുടെ ടൈം വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ പേരൊക്കെ വിളിച്ച് അകത്തേക്ക് ഇരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പകുതിയായി ഭക്ഷണം കഴിച്ചിട്ടിപ്പോൾ.
ഒരു മിനിറ്റ് ഞങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
ദേശം കൊറിയാറല്ലേ?
ദേശം കൊറിയ.
ഇവിടെ എത്ര ആളെ വർക്ക് ചെയ്യണു?
ഇവിടെ ഇപ്പൊ ഒരു വർഷമാകാറായി.
ആണല്ലേ? അവിടെ നല്ല സർവീസൊക്കെയാണ്.
അതെ.
ഇവിടെ ഇതാ ഒരു സ്പെഷ്യൽ സർബത്ത് ഉണ്ട് കേട്ടോ, നറുനീണ്ടി സർബത്തുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞു. ഫുഡ് കഴിഞ്ഞപ്പോൾ രണ്ട് സർബത്ത് കൂടി നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അത് നമുക്ക് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
സർബത്ത് നല്ല അടിപൊളി നറുനീണ്ടി സർബത്താണ് കേട്ടോ ഇവിടെ കിട്ടുക. അപ്പോൾ ഇത് അഡീഷണൽ ആയിട്ട് ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള സർബത്താണ്. ഇതാണ് കാർത്യായനി റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ആവശ്യത്തിന് പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് മുതൽ നാല് മണി വരെയാണ് കേട്ടോ ഇവിടെ ഭക്ഷണം ടൈം കേട്ടോ. അത് കഴിഞ്ഞാൽ ഫുഡ് ഇവിടെ ഉണ്ടായിരിക്കുന്നതല്ല. വയറ് നിറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാർത്യായനി റെസ്റ്റ് അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ കാർത്യായനി റെസ്റ്റോറൻറ്റിൽ കയറി വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ.
വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ്.
വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. അപ്പോൾ നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇവിടെ കയറി ഞങ്ങൾ കുറച്ചായി ഇവിടെ കാർത്യായനി റെസ്റ്റോറൻറ്റിൽ കയറണം എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ഫുഡെന്ന് പറഞ്ഞാൽ നമുക്ക് മീൽസിനോടൊപ്പം തന്നെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഇട്ട് വെച്ച കറിയുണ്ട്. അതുപോലെ തന്നെ ഫിഷിൻ്റെ കറിയുണ്ടാവും. പിന്നെ സീ ഫുഡ് ഐറ്റം ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാ ഫുഡും നല്ല ടേസ്റ്റി ആയിരുന്നു, വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്. പിന്നെ അതുപോലെ ഇവർ തന്നെ സ്പെഷ്യലായിട്ടൊരു സർബത്തുണ്ട് അല്ലേ, നറുനീണ്ടി സർബത്ത്.
ആ, നറുനീണ്ടി സർബത്ത്.
അപ്പോൾ അതും കൂടി ആയി കഴിയുമ്പോൾ അടിപൊളിയാണ്. ഭക്ഷണത്തിന് ശേഷം നമ്മൾ അതും കൂടി കഴിച്ചു. അപ്പോൾ നമുക്ക് നല്ല വയറ് ഫുള്ളായി, അതുപോലെ മനസ്സും ഫുള്ളായി. അപ്പോൾ നല്ല തിരക്കായിരുന്നു വന്നപ്പോൾ. നമ്മളിവിടെ വരുമ്പോൾ ഒരുപാട് കാറുകളുടെ തിരക്കായിരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ അകത്ത് കയറുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കിവിടെ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്നുള്ള രീതിയിൽ നമുക്കിവിടെ വരുന്നവരുടെ പേര് ആദ്യം അവിടെ കൊടുക്കണം. തിരക്കുള്ളതുകൊണ്ടാണ് കേട്ടോ. പേര് ആദ്യം കൊടുത്തവർ നമ്മുടെ പേര് നോട്ട് ചെയ്ത് വയ്ക്കും. നമുക്ക് ആവശ്യമുള്ള ടേബിള് ഫ്രീ ആയി കഴിയുമ്പോൾ അവർ ആദ്യം വന്നവർക്ക് ആദ്യം എന്നുള്ള തരത്തിൽ വിളിച്ച് അവരുടെ ടേബിളിലേക്ക് നമ്മൾ പറഞ്ഞു വിടും. അവിടെ ഇരുന്നിട്ട് നമുക്ക് പിന്നെ സ്വസ്ഥമായിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ. നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും തിരക്കുള്ള ഒരു റെസ്റ്റോറൻറ്റ് അടുത്ത് കണ്ടിട്ടില്ല. ആകെ ഞാൻ മുൻപ് പോയി ഇതുപോലെയുള്ള ഒരു ഇത് കണ്ടിട്ടുള്ളത് നമ്മുടെ അത്താണിയിൽ സൽക്കാര ഹോട്ടലിലാണ്.
സൽക്കാരാ.
അവിടെ ഇതുപോലെ ഫുൾ ടൈം തിരക്കായിരിക്കും. അവിടെയാണ് ഇതുപോലെ തിരക്ക് കണ്ടത്. പിന്നെ രണ്ടാമത് കണ്ടൊരു ഹോട്ടലാണ് കേട്ടോ കാർത്തിയാനി ഫുഡ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ഇവിടെ നിന്ന് ഫുഡ് കഴിച്ച് നോക്കുക, ട്രൈ ചെയ്യുക. ഞങ്ങളെ സംബന്ധിച്ച് ഇഷ്ടപ്പെട്ടു. അത് ഞങ്ങളുടെ അഭിപ്രായമാണ് കേട്ടോ പറയുന്നത്. ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവാം. അപ്പം നമ്മുടെ അഭിപ്രായമാണ് പറഞ്ഞത്. ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത ഒരു അഭിപ്രായമാണ്. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ അങ്കമാലി നിന്ന് ആലുവയിലേക്ക് പോകുന്ന വഴി കരിയാട് കഴിഞ്ഞിട്ട് കരിയാട് കഴിഞ്ഞ് നെടുമ്പാശ്ശേരിയിലേക്ക് എത്തുന്നതിന് മുൻപായിട്ട് റോഡ് സൈഡ് തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കുക.
സിഗ്നൽ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. മീൻസ് ഇപ്പോൾ
അതെ, കരിയാട് സിഗ്നൽ കഴിഞ്ഞിട്ട് ആ കരിയാട്,
ആ എങ്ങനെ ആലുവയ്ക്ക് പോകുന്ന റൂട്ടാട്ടോ പറയുന്നത്,
അതെ അതെ ആലുവ റൂട്ടിലേക്ക് പോകുമ്പോൾ കരിയാട് കഴിഞ്ഞിട്ട് കരിയാട് സിഗ്നൽ കഴിഞ്ഞിട്ട് അല്പം കൂടെ മുന്നോട്ട് വരുമ്പോൾ ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ഉണ്ടാവും അല്ലേ?
അത്രയേ ഉള്ളൂ.
അത്രയൊക്കെ മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാം ഒരുപാട് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ട് കാണാം. ഇതിൻ്റെ ഓപ്പോസിറ്റ് പറയാനായിട്ട് ഒരു ഇതില്ല. നമ്മുടെ ഇവിടുത്തെ തിയേറ്റർ ഉണ്ടല്ലോ, ഒരു കാർണിവൽ തിയേറ്ററൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ആ തിയേറ്ററിൻ്റെ
സാറ്റൂൺ എന്ന് പറഞ്ഞിട്ടൊരു ഫുഡ് ഇതുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്.
ആ ആ ഒരു റെസ്റ്റോറൻറ്റ്
അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഈ കാർത്തിയാനി
ലെഫ്റ്റിൽ വരുന്നത് അല്പം ഉള്ളിലേക്ക് കയറിയിട്ടാണ് കേട്ടോ. ഉള്ളിലേക്ക് വെച്ചാൽ റോഡ് സൈഡ് തന്നെ പാർക്കിംഗ് ഏരിയ ഫ്രണ്ടിൽ ഉണ്ട്. ഒരു വീട് പോലെ വലിപ്പമുള്ള രണ്ട് നില വീട് പോലെ. ഓ ആ ആ ക്രിസ്മസ് ഇന്ന് ഇന്ന് ഉച്ചഭക്ഷണം ഇവിടുന്ന് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒന്നും വീട്ടിലൊന്നും ചെയ്തില്ല.
തണുത്ത് കളിക്കണം.
ഇപ്പം സമയം ഏതാണ്ട് നാല് മണിയായിരുന്നു അല്ലേ? നാല് മണിയാറായി. അപ്പോഴേ ഞങ്ങളൊന്ന് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമുക്ക് ഇന്ന് ക്രിസ്മസിന് ദിവസം ആയതുകൊണ്ട് കേട്ടോ, ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യില്ല.
ഹാപ്പി ക്രിസ്മസ്.
അപ്പോൾ ക്രിസ്മസിന് ദിവസം ആയതുകൊണ്ട് ഹാപ്പി ക്രിസ്മസ് എന്നിട്ട് പറഞ്ഞു കേട്ടോ. ഇതേ മോനെ ഫ്ലെയിം ഉണ്ട്, ഇതേ പോയി പോയി പോയി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളുടെ ആ ബ്രദറിൻ്റെ വീട് വരുന്ന പോകണം, അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരണം. അത് ഇന്നത്തെ പ്രോഗ്രാം ഇല്ലേ? ഇസു നോക്കി നോക്കി ആ ഇസുവിൻ്റെ കയ്യിൽ ചെറുതായിട്ടൊരു ഇഞ്ചുറി പറ്റി, അതാണ് കാണിച്ചു തരുന്ന അവള്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.